بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. സമസ്ത മദ്രസകളിലെ വാർഷിക പരീക്ഷയുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യോത്തരങ്ങൾ വിശകലനം ചെയ്യുന്ന വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ഈ വീഡിയോയിൽ നമ്മൾ ഒന്നാം ക്ലാസ്സിലെ തഫ്ഹീമു തിലാവ എന്ന വിഷയത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്. തഫ്ഹീമു തിലാവ ഖിറാഅത്തും കിതാബത്തുമായിട്ടാണ് പരീക്ഷ ഉണ്ടാവുക. നമുക്ക് കുറച്ച് വർഷങ്ങളിലെ പേപ്പറുകളൊക്കെ ഒന്ന് പരിചയപ്പെടാം. ഇവിടെ ഒന്നാമത്തെ പേപ്പറിൽ ആദ്യത്തെ ആക്ടിവിറ്റി ആയിട്ട് വന്നിട്ടുള്ളത് നമുക്ക് വായിക്കാം. ഒരാറ് വാക്കുകൾ കൊടുത്തിട്ടുണ്ട്, ഇത് വായിച്ചു നോക്കുക. എന്തൊക്കെയാണ്? സൗബുൻ, മറ്റൊന്ന് ലിറുസുൻ, മറ്റൊന്ന് ലിവാഉൻ, പിന്നെ ഇലാഹുൻ, അള്ളാഹു, റുക്നുൻ. ഇങ്ങനെ കുറച്ച് വാക്കുകളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. വായിക്കുമ്പോൾ നമ്മൾ മഖ്റജുകൾ മാറാതെ അക്ഷരങ്ങളൊന്നും മാറാതെ കൃത്യമായിട്ട് വായിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി എല്ലാ കുട്ടികളും വളരെ പെട്ടെന്ന് കാണുമ്പോൾ ഒറ്റടി വായിക്കാൻ കഴിയുന്ന കുട്ടികളായിക്കൊള്ളണം എന്നൊന്നുമില്ല. ചില കുട്ടികൾക്ക് ചിലപ്പം ഓരോ അക്ഷരങ്ങൾ ഇങ്ങനെ എടുത്തെടുത്തിട്ടാണ് വായിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എങ്ങനെ വായിക്കാൻ നോക്കൂ. സൗബുൻ എന്നുള്ളത് സൗബുൻ എന്നൊക്കെ അങ്ങനെയൊക്കെ ചിലപ്പം വായിക്കുക, എന്നിട്ട് അത് കൂട്ടി വായിക്കും സൗബുൻ. അപ്പോൾ അങ്ങനെ പ്രയാസമുള്ള കുട്ടികൾ ഓരോ അക്ഷരങ്ങൾ എടുത്ത് എടുത്ത് വായിച്ച് പിന്നെ അവസാനം അത് മൂന്നും കൂടി കൂട്ടി ഒന്ന് വായിക്കുക. ഇനി രണ്ടാമതൊരു ആക്ടിവിറ്റി ഇവിടെ വന്നിട്ടുള്ളത് വിട്ട അക്ഷരങ്ങൾ ചേർത്ത് വായിക്കാം. ഇവിടെ ഒന്നാമത്തെ പദം നോക്കൂ, സ എന്നവിടെ ഉണ്ട്, പിന്നെ ലാസ്റ്റ് റത്തുൻ എന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഒരു അക്ഷരം വിട്ടു പോയിട്ടുണ്ട്, അതവിടെ റൗണ്ടിലായിട്ട് അപ്പുറത്ത് കൊടുത്തിട്ടുണ്ട് ഹ് എന്നാണ്. അപ്പോൾ അത് കൂട്ടി വായിക്കുക. എങ്ങനെ വായിക്കും? സഹ്റത്തുൻ. എങ്ങനെ വായിക്കുക? സഹ്റത്തുൻ. ഇനി അതേപോലെ രണ്ടാമത് അതിൻ്റെ അപ്പുറത്ത് നോക്കൂ, റ എന്നവിടെ ഉണ്ട്, ലാസ്റ്റ് ഹാനത്തുൻ എന്നുണ്ട്. വിട്ടുപോയത് അത് അവിടെ അടുത്ത് റൗണ്ടിലായിട്ട് കൊടുത്തിട്ടുള്ളത് യാ സുക്കൂനായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എങ്ങനെ നമ്മൾ വായിക്കും? റൈഹാനത്തുൻ. എങ്ങനെ വായിക്കുക? റൈഹാനത്തുൻ. ഇനി മൂന്നാമത്തെ വാക്ക് നോക്കൂ, ഷ എന്നവിടെ ഉണ്ട്, ലാസ്റ്റ് സുൻ എന്നുണ്ട്. ഇടയിലൊരു വാക്ക് വിട്ടുപോയിട്ടുണ്ട്, ഇടയിലൊരു അക്ഷരം വിട്ടുപോയിട്ടുണ്ട്. ആ അക്ഷരത റൗണ്ടിൽ കൊടുത്തിട്ടുണ്ട് ഉം എന്നുള്ളതാണത്, മീമിന് സുക്കൂനായിട്ട്. അപ്പോൾ നമ്മളങ്ങനെ വായിക്കും ഷംസുൻ. ഇങ്ങനെ വായിക്കും ഷംസുൻ. ഇനി എപ്പോഴും ഇങ്ങനെ വിട്ടുപോയ അക്ഷരം അവൻ്റെ അടുത്ത് കൊടുത്തോളണം എന്നൊന്നുമില്ല. ചിലപ്പോൾ നമ്മൾ മനസ്സിൽ നിന്ന് ആലോചിച്ചെങ്ങാണ്ട് അത് കൂട്ടി വായിക്കേണ്ടി വരും. അപ്പോൾ അതിനുള്ള പരിശീലനവും നേടാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഇനി ഇവിടെ മറ്റൊരു ആക്ടിവിറ്റി ആയിട്ട് വന്നിട്ടുള്ളത് പദങ്ങൾ വായിച്ച് ചിത്രങ്ങൾ തൊട്ട് കാണിക്കാം. മൂന്ന് പദങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ പദങ്ങൾ വായിക്കുക. പിന്നെ മൂന്ന് ചിത്രങ്ങളും കൊടുത്തിട്ടുണ്ട്. ആ പദത്തിൻ്റെ അർത്ഥമായ ചിത്രങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് തൊട്ട് കാണിക്കുകയാണ് വേണ്ടത്. ഇവിടെ മൂന്ന് പദങ്ങളാണ്. ചിലപ്പോൾ ഇതേ ആക്ടിവിറ്റിയൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ പദങ്ങൾ ഏതും ആവാം. നമ്മുടെ പുസ്തകത്തിൽ ഇഷ്ടംപോലെ പദങ്ങളുണ്ടല്ലോ. ഒന്നാമത്തെ പദം തമ്രുൻ. തമ്രുൻ എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്കറിയാം, ഈത്തപ്പഴം. ഈത്തപ്പഴം ദാ അവിടെ ഉണ്ടല്ലോ. അപ്പോൾ അതിങ്ങനെ തൊട്ട് കാണിച്ചു കൊടുക്കുക. തമ്രുൻ എന്ന് വായിക്കുക, എന്നിട്ട് ഈത്തപ്പഴത്തിനെ തൊട്ട് കാണിച്ചു കൊടുക്കുക.
പിന്നെ രണ്ടാമത്തത് ഖത്മുൻ. ഖത്മുൻ എന്ന് പറഞ്ഞാൽ നമ്മളെന്താ പഠിച്ചത്? സീലല്ല പഠിച്ചത്? സീൽ, അതായത് അവിടെ സീലിൻ്റെ ചിത്രത അവിടെ തൊട്ട് കാണിക്കുക, ഖത്മുൻ സീൽ. ഇനി മൂന്നാമത്തത് എന്താ? ഐനുൻ. ഐനുൻ എന്ന് പറഞ്ഞാൽ എന്താ നമ്മൾ പഠിച്ചത്? കണ്ണിനല്ല ഐനുൻ നമ്മൾ പഠിച്ചത്. അപ്പോൾ ഐനിൻ്റെ കണ്ണിൻ്റെ ചിത്രത അവിടെ, അപ്പോൾ അവിടെ തൊട്ട് കാണിക്കുക, ഐനുൻ കണ്ണ്. ഇനി വേറൊരു ആക്ടിവിറ്റി ആയിട്ട് വന്നിട്ടുള്ളത് ബോർഡിൽ നോക്കി വായിക്കാം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ വായിക്കുമ്പോൾ അക്ഷരങ്ങൾ തെറ്റാതെ, മഖ്റജ് തെറ്റാതെ വായിക്കുക. മഖ്റജ് തെറ്റിയാൽ ചിലപ്പോൾ അക്ഷരങ്ങളൊക്കെ മാറും. നോക്കൂ, ഏതൊക്കെ വാക്കുകൾ അവിടെ ഉള്ളത്? സിൽമുൻ, പിന്നെ സുയാമുൻ, പിന്നെ ദിൽ ഔത്താദ്. അതിൽ ആ അവസാനത്തെ വായിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം, ചിലപ്പോൾ ചില കുട്ടികൾ ദീ കഴിഞ്ഞിട്ടൊരു യാ നീട്ടാനുണ്ടല്ലോ, അപ്പോൾ അതങ്ങനെ നീട്ടി വായിക്കും, ദീൽ ഔത്താദ് എന്നൊക്കെ വായിക്കും. ശേഷം അലിഫ്ലാമ് സുക്കൂനൊക്കെ വരുന്ന വരുന്നത് കൊണ്ട് അവിടെ യാ ഇനി നീട്ടേണ്ട ആവശ്യമില്ല. യാ ഇല്ലാത്ത പോലെ തന്നെയാണ് വായിക്കേണ്ടത്. എഴുതുമ്പോൾ ഉണ്ടാവും, വായിക്കുമ്പോൾ യാ വരില്ല. അപ്പോൾ എങ്ങനെ വായിക്കും? ദിൽ ഔത്താദി. എങ്ങനെ വായിക്കുക? ദിൽ ഔത്താദി. ഇനി മറ്റൊരു പേപ്പറിലുള്ള ചോദ്യങ്ങൾ നമുക്കൊന്ന് പരിചയപ്പെടാം. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി എന്താണ്? ചിത്രങ്ങൾക്ക് യോജിച്ച പേരുകൾ തൊട്ട് കാണിച്ചു പറയാം. നമ്മൾ നേരത്തെ ഇതിൻ്റെ തൊട്ട് മുമ്പ് പറഞ്ഞ ആ അതിൽ വന്നതിൻ്റെ ഏകദേശം അതേപോലെ തന്നെ ഒരു ആക്ടിവിറ്റിയാണ്. ഇവിടെ ഒരു നാല് ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഏതൊക്കെ നാല് ചിത്രങ്ങൾ? ഒന്ന് മുന്തിരിൻ്റെ ചിത്രമുണ്ട്, പിന്നെ പല്ലിൻ്റെ ചിത്രമുണ്ട്, പിന്നെ അരിപ്പ അരിപ്പയുടെ ചിത്രമുണ്ട്, പിന്നെ വിമാനം, വിമാനത്തിൻ്റെ ചിത്രം. അങ്ങനെ ചിത്രങ്ങളുണ്ട്. ഇനി അതിൻ്റെയൊക്കെ പേരുകൾ മുകളിലുണ്ട്. ആദ്യം മുന്തിരിയാണ്. മുന്തിരിക്ക് എന്താ നമ്മൾ പഠിച്ചത്? ഇതിങ്ങനെ വായിച്ചു നോക്കിയാൽ അതിൽ നാലാമത്തത് അതാ സബീബുൻ. മുന്തിരിക്ക് സബീബ് എന്നല്ല പറയാ. അപ്പോൾ അതിങ്ങനെ തൊട്ട് കാണിക്കുക, മുന്തിരി സബീബുൻ. രണ്ടാമത്തെ ചിത്രം എന്താണ്? പല്ല്. പല്ലിനെന്താ നമ്മൾ പഠിച്ചത്? ഇതിലെ അവസാനത്തേൻ്റെ തൊട്ട് മുമ്പുള്ള വാക്കത ഏതാണ്? ലിർസുൻ. പല്ല് ലിർസുൻ. പിന്നെ മൂന്നാമത്തത് അരിപ്പ. അരിപ്പൊക്കെ എന്താ നമ്മൾ പഠിച്ചത്? ഇതിലെ വാക്കുകളിങ്ങനെ നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാം. മൂന്നാമത്തെ വാക്കാണല്ലോ അരിപ്പൊക്കെ പഠിച്ചത്. എന്താ പഠിച്ചത്? ഗിർബാലുൻ. അരിപ്പൊക്കെ എന്താ പറയുക? ഗിർബാലുൻ. ഇനി നാലാമത്തെ ചിത്രം ഏതാണ്? വിമാനം. വിമാനത്തിന് നമുക്ക് പെട്ടെന്ന് മനസ്സിൽ ഓടിയെത്തും അല്ലേ? ആദ്യത്തെ ഓപ്ഷൻ തന്നെ അതിൻ്റെ വാക്കാണ്. എന്താണ് വിമാനത്തിന്? തൊയ്യാറത്തുൻ. വിമാനത്തിന് എന്താ പറയുക? തൊയ്യാറത്തുൻ. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി ഇവിടെ എന്താ വന്നിട്ടുള്ളത്? മാസങ്ങളിലെ വിട്ട അക്ഷരം അക്ഷരക്കള്ളിയിൽ നിന്നും ചേർത്തി വായിക്കാം. ഇവിടെ അഞ്ച് മാസങ്ങളെ പേരുകൾ കൊടുത്തിട്ടുണ്ട്. അതിലെ ചില അക്ഷരങ്ങൾ വിട്ടുപോയിട്ടുണ്ട്. ആ വിട്ടുപോയ അക്ഷരം ഇടത് സൈഡിൽ അക്ഷരത്തിൻ്റെ കള്ളിയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ വായിച്ചു നോക്കുക. മാസങ്ങളെ പേരുകളൊക്കെ നമ്മൾ അവസാനം പഠിച്ചിട്ടുണ്ടല്ലോ.
ഏതാണ് ഇവിടെ ഒന്നാമത്തത്? ഷവ്വാ. പിന്നെ ഒരു വാക്ക് വിട്ടുപോയിട്ടുണ്ട്. നമ്മളിങ്ങനെ വാ പറഞ്ഞു നോക്കിയാൽ കിട്ടും. എങ്ങനെയാണ്, ഏത് മാസമാണ് ഷവ്വാ എന്ന് വെച്ചിട്ട് ഏത് മാസമാണ് നമ്മൾ പഠിച്ചത്? ഷവ്വാ ലുൻ എന്ന് പഠിച്ചില്ലേ, ഷവ്വാലുൻ. അപ്പോൾ അത് ഇതാ ഇവിടെ അവസാനത്തിലുണ്ട് അതിൻ്റെ കള്ളി. അപ്പോൾ ഷവ്വാലുൻ ചേർത്ത് വായിക്കാം. ഇനി അടുത്തത് റമളാ. അത് നമുക്കൊക്കെ അറിയില്ലേ? എന്താണ് അവസാനം വിട്ടുപോയത്? എന്താണ് അവസാനം വിട്ടുപോയത്? നു എന്നതവിടെ റമളാനു. ആ റമളാൻ മാസം നമുക്കൊക്കെ അറിയാലല്ലേ. ഇനി മൂന്നാമത്തത് ഏതാ? മുഹറ ഡാഷ്. മുഹറ, പിന്നെ ഒരക്ഷരം വിട്ടുപോയിട്ടുണ്ട്. ഏതാണ്? അതിൻ്റെ അടുത്ത് തന്നെ അതാ വിട്ടുപോയ അക്ഷരം. ആ മാസം നമുക്കിങ്ങനെ പറഞ്ഞു നോക്കിയാൽ അറബി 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 മാസങ്ങളിൽ ആദ്യത്തെ മാസം തന്നെയാണത്. ഏതാണ്? മുഹറമുൻ. എങ്ങനെയാണ് പറയുക? മുഹറമുൻ. ഇനി രണ്ടാമത്തെ മാസമാണ് അടുത്തത് കൊടുത്തിട്ടുള്ളത്, സ്വഫ. പിന്നെ ഏതാണ്, ഏതക്ഷരമാണ് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്? ഇതാ ഇതിലിങ്ങനെ നോക്കിയാൽ റുൻ എന്ന് കാണാം, സ്വഫറുൻ. അപ്പോൾ അത് കറക്റ്റായി, സ്വഫറുൻ. ഇനി നോക്കൂ, ജുമാദൽ ഊ എന്നിവിടെ കാണാനുണ്ട്. ഇനി ഏതാ അതിൽ ചേർത്ത് കൊടുക്കുക? ആ കള്ളികളിൽ നടുവൂത്തതാണ് അതിൽ ചേർക്കേണ്ടത്, ലാ. അപ്പം എങ്ങനെ വരിക? ജുമാദൽ ഊലാ. ഇനി ഈ പേപ്പറിൽ മൂന്നാമത്തെ ആക്ടിവിറ്റി എന്താണ്? ബോർഡിൽ വിരൽ വെച്ച് വായിക്കാം. അപ്പോൾ നമ്മളിങ്ങനെ വിരൽ വെച്ചിട്ട് ഓരോന്നും വായിച്ചു നോക്കുക. ഏതാണ് ഇവിടെ വന്നത്? ഏതൊക്കെയാണ്? യൗമുൽ ഖമീസ്. അത് ദിവസത്തിൻ്റെ പേരാണല്ലോ നമ്മൾ പഠിച്ചില്ല, വ്യാഴാഴ്ചക്ക് അത് ആ പേരാണല്ലോ പറയുക, യൗമുൽ ഖമീസ്, യൗമുൽ ഖമീസ്. അടുത്തത് എന്താണ്? അസാബിത്തു. നമ്മൾ അവസാന പാഠങ്ങളിലൊക്കെ പഠിച്ചിട്ടുണ്ടല്ലോ ഇത് എങ്ങനെ വായിക്കണമെന്ന്. അല്ല് വന്നാൽ ചിലയിടത്ത് അൽ എന്ന് പറയും, ചിലയിടത്ത് അല്ല് എന്ന് പറയൂല. ഇവിടെ അങ്ങനെ പറയാത്തൊരു സ്ഥലമാണ്. അൽ സാബിത്തു എന്ന് വായിക്കാൻ പാടില്ല. എങ്ങനെ വായിക്കേണ്ടത്? അസാബിത്തു. എങ്ങനെ വായിക്കേണ്ടത്? അസാബിത്തു. പിന്നെ അടുത്തത് ഏതാ? ഫീ ജീദിഹാ. ഫി എന്നുള്ളത് നീട്ടിയിട്ട് വേണം വായിക്കാൻ. ഫി ജി എന്നുള്ളത് നീട്ടണം, ഫി പിന്നെ ലാസ്റ്റ് ഹാ എന്നുള്ളത് നീട്ടണം. ഫി ജി ദി ഹാ. അടുത്തെന്താ? നസ്റും മിനല്ലാഹി. എങ്ങനെ അത് വായിക്കുക? നസ്റും മിനല്ലാഹി. ഇനി അടുത്തെന്താ? ബി അന്ന റബ്ബക ഔഹാലഹാ. ബി അന്ന റബ്ബക ഔഹാലഹാ. പിന്നെ അടുത്തൊരു വാക്ക് എന്താണ്? ഹൽഖുൻ. അടുത്തൊരു വാക്ക് ഹൽഖുൻ.
ഇനി മറ്റൊരു പേപ്പർ നമുക്ക് നോക്കാം. ഈ പേപ്പറിൽ ആദ്യത്തെ ആക്ടിവിറ്റി താഴെ കൊടുത്ത പദങ്ങൾ വായിക്കാം. ഇവിടെ എട്ട് പദങ്ങൾ കൊടുത്തിട്ടുണ്ട്, അത് വായിച്ച് നോക്കുക. ഒക്കെ ചെറിയ പദങ്ങളാണ്, ഇപ്പോൾ പ്രശ്നമൊന്നുമില്ല. ഒന്ന് വർദുൻ, രണ്ട് മിളല്ലത്തുൻ, മൂന്ന് തൊയ്യാറത്തുൻ, നാല് ഫുർസ്വത്തുൻ, അഞ്ച് ഹൽഖുൻ, ആറ് ഗൗസുൻ, ഏഴ് ലിർസുൻ, എട്ട് ഖുബ്സുൻ. ഇതൊക്കെ വായിക്കുമ്പോൾ ഓരോ അക്ഷരങ്ങളും ഓരോ മഖ്റജുണ്ട്. മഖ്റജ് എന്താണെന്ന് പഠിച്ചിട്ടില്ലെങ്കിലും അതെങ്ങനെ പറയണം എന്ന് ഉസ്താദ്മാർ കൃത്യമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ടാവും. അപ്പോൾ അതങ്ങനെ തന്നെ പറഞ്ഞു കൊടുക്കുക. ഷദ് നേരെ നോക്കുക, ഷദ്ദുള്ളിടത്തൊന്ന് കട്ടി കൂട്ടണം, അതേപോലെ നീട്ടാനുള്ളിടത്ത് നീട്ടിയിട്ടൊക്കെ കൃത്യമായിട്ട് വായിച്ചു കൊടുക്കുക, നല്ല വൃത്തിയിൽ വായിച്ചു കൊടുക്കുക. ഇനി ഈ പേപ്പറിൽ രണ്ടാമതൊരു ആക്ടിവിറ്റി ആയിട്ട് എന്താ വന്നിരിക്കുന്നത്? വിട്ട അക്ഷരങ്ങൾ ചേർത്തി വായിക്കാം. ഇവിടെ ഒരഞ്ച് വാക്കുകൾ കൊടുത്തിട്ടുണ്ട്. അതിൽ വിട്ടുപോയ വാക്കുകൾ അതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ അവിടെ റൗണ്ടിൽ കൊടുത്തിട്ടുണ്ട്. ആ വാക്ക് അതിൻ്റെ ഇടയിൽ വെച്ചിട്ട് അങ്ങനെ വായിച്ചാൽ മതി. വലതുൻ, ഒന്നാമത്തേത് നോക്കൂ, വലതുൻ, പിന്നെ ഡാഷ് ലിസുൻ എന്നുണ്ട്. ഏതാണ് ചേർത്തെടുക്കേണ്ടത്? സാ എന്നാ ചേർക്കേണ്ടത്. അപ്പോൾ എങ്ങനെ നമുക്ക് വായിക്കാം? വലതുൻ സാലിസുൻ. ഇനി രണ്ടാമത്തത് സ എന്നവിടെ ഉണ്ട്, പിന്നെ ലാസ്റ്റ് റത്തുൻ എന്നുണ്ട്. ഇടയിൽ വിട്ടുപോയ അക്ഷരം അതാ അവിടെ റൗണ്ടിൽ കൊടുത്തിട്ടുണ്ട്, ഹ് എന്നാണ്. അപ്പോൾ അതെങ്ങനെ വായിക്കാം? സഹ്റത്തുൻ. ഇനി മൂന്നാമത്തത് യം എന്നവിടെ ഉണ്ട്, പിന്നെ ഊന എന്നുണ്ട്. ഇടയിൽ വിട്ടുപോയ അക്ഷരം ന എന്നാണ്. അപ്പോൾ അതെങ്ങനെ നമുക്ക് വായിക്കാം? യം ന ഊന. ഇനി നാലാമത്തത് റ എന്നവിടെ ഉണ്ട്, പിന്നെ ഡാഷ് ഹാനത്തുൻ എന്നും അവിടെ ഉണ്ട്. വിട്ടുപോയത് ഈ എന്നാണ്. അപ്പോൾ അതെങ്ങനെ വായിക്കും? റൈ ഹാനത്തുൻ. പിന്നെ അഞ്ചാമത്തത് ഷ എന്നവിടെ ഉണ്ട്, ലാസ്റ്റ് സുൻ എന്നുണ്ട്. വിട്ടുപോയത് ഉം എന്നാണ്. അപ്പോൾ അതെങ്ങനെ വായിക്കും? ഷംസുൻ. ഇനി മറ്റൊരു പേപ്പർ നോക്കാം നമുക്ക്. ഈ പേപ്പറിലെ ആദ്യത്തെ ആക്ടിവിറ്റി പദങ്ങൾ വായിച്ചു ചിത്രങ്ങൾ തൊട്ട് കാണിക്കാം. ഇത് അധിക പരീക്ഷകളിലും വരാറുള്ള ഒരു ആക്ടിവിറ്റിയാണ്. ഇവിടെ അഞ്ച് വാക്കുകളും ആറ് ചിത്രങ്ങളും കൊടുത്തിട്ടുണ്ട്. ഓരോ വാക്കുകളും വായിച്ച് അതിനനുസരിച്ച് കണ്ടുള്ള ചിത്രം തൊട്ട് കാണിച്ചാൽ മതി, ബാക്കിയുള്ളത് അവിടെ കിടന്നോട്ടെ. ഒന്നാമത്തത് എന്താണ്? ജീതുൻ. ജീതു എന്ന് പറഞ്ഞാൽ നമ്മളെന്താ പഠിച്ചിട്ടുള്ളത്? കഴുത്ത് എന്ന് നമ്മൾ പഠിച്ചില്ലേ? അപ്പോൾ കഴുത്തിൻ്റെ ഒരു ചിത്രം അവിടെ ദാ അവിടെ തൊട്ട് കാണിക്കുക. ജീതുൻ കഴുത്ത്. ഇനി രണ്ടാമത്തെ വാക്കെന്താണ്? ലിർസുൻ.
ലിർസുൻ എന്ന് പറഞ്ഞാൽ നമ്മളെന്താ പഠിച്ചത്? ലിർസുൻ എന്ന് പറഞ്ഞാൽ അണപ്പല്ലിനല്ലേ ലിർസുൻ എന്ന് പറയാം. അപ്പോൾ അത് അണപ്പല്ലിൻ്റെ ഫോട്ടോ അവിടെ ഉണ്ട്, അവിടെ തൊട്ട് കാണിക്കുക. ലിർസുൻ അണപ്പല്ല്. ഇനി മൂന്നാമത്തത് എന്താണ്? ഐനുൻ. ഐനുൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഏതാണ്? കണ്ണിനല്ല ഐനെന്ന് പറയാം. കണ്ണിൻ്റെ ചിത്രത അവിടെ തൊട്ട് കാണിക്കുക, ഐനുൻ കണ്ണ്. പിന്നെ നാലാമത്തത് ഏതാ? സിന്നുൻ. സിന്നുൻ എന്ന് പറഞ്ഞാൽ നമ്മളെന്താ പഠിച്ചത്? മുൻപല്ലുകൾക്കല്ലേ സിന്നുൻ എന്ന് പറയാം. അപ്പോൾ അതവിടെ മുൻപല്ലിൻ്റെ ചിത്രത അവിടെ അവിടെ തൊട്ട് കാണിക്കുക, സിന്നുൻ മുൻപല്ല്. ഈ ചോദ്യത്തിൽ ലിർസുൻ അതേപോലെ സിന്നുൻ അത് രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാറാതെ ശ്രദ്ധിക്കണേ. ഇനി അഞ്ചാമത്തത് യദുൻ. യദുൻ എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിച്ചല്ലോ കൈ. കൈയിൻ്റെ ഫോട്ടോ അവിടെ ഉണ്ട്. അപ്പോൾ കൈയിൻ്റെ ഫോട്ടോത്തിൽ തൊട്ട് കാണിക്കുക, യദുൻ കൈ. ഇനി ഈ പേപ്പറിൽ അടുത്തൊരു ആക്ടിവിറ്റി നോക്കൂ, വിരൽ വെച്ച് വായിക്കാം. പദങ്ങൾ വായിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. ഒന്ന് ലാ തഅക്കുലൂ, അതിൻ്റെ അവസാനം നീട്ടാൻ ശ്രദ്ധിക്കണേ, ലാ തഅക്കുലൂ. പിന്നെ രണ്ടാമത്തെ എന്താ? മാലൽ യത്തീമി, മാലൽ യത്തീമി. പിന്നെ മൂന്നാമത്തത് ഐത്തുറുൻ, ഐത്തുറുൻ. ത്വാവും താ ഒക്കെ കറക്റ്റാക്കിയിട്ട് പറയണം. പിന്നെ അടുത്തത് നാലാമത്തത് ദുൽ ഹിജ്ജ, ദുൽ ഹിജ്ജത്തി എന്നാണ് വായിച്ചു കൊടുക്കേണ്ടത്. അവിടെ ശ്രദ്ധിക്കേണ്ടത് ദു കഴിഞ്ഞിട്ടൊരു വാവുണ്ട്. അപ്പോൾ ചില കുട്ടികളത് നീട്ടിയിട്ട് വായിക്കും, ദൂൽ ഹിജ്ജത്തി എന്നൊക്കെ വായിക്കും. അത് തെറ്റാണ്. ആ വാവിന് ശേഷം സുക്കൂന് വന്നതുകൊണ്ട് പിന്നെ അത് നീട്ടേണ്ട ആവശ്യമൊന്നുമില്ല. ആ വാവ് എഴുത്തിലുണ്ടാവും, പക്ഷെ നമ്മൾ വായിക്കുമ്പോൾ ഉണ്ടാവില്ല. അപ്പോൾ എങ്ങനെ വായിക്കുക? ദുൽ ഹിജ്ജത്തി. അടുത്തത് അഞ്ചാമത്തേതാ ആമൻതു ബില്ലാഹി, ആമൻതു ബില്ലാഹി. ഇങ്ങനത്തെ വാക്കുകൾ വരുമ്പോൾ അള്ളാ എന്നുള്ള വാക്കുകൾ എവിടെയെങ്കിലും വരുമ്പോൾ അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, ഇവിടുത്തെ കാര്യം തന്നെ നോക്കൂ, ആമൻതു ബില്ലാഹി എന്ന് ചിലപ്പം ചില കുട്ടികൾ വായിക്കും, അത് തെറ്റാണ്. ആമൻതു ബില്ലാഹി എന്നാണ് വായിക്കുക. അതിപ്പോൾ അള്ളാ എന്നിങ്ങനെ വായിക്കുക, പിന്നെ അല്ല എന്നുള്ള ഇതെങ്ങനെ വായിക്കുക എന്നൊക്കെ പ്രത്യേകിച്ച് മനസ്സിലാക്കാനൊന്നുമില്ല. അള്ളാ എന്നുള്ള ആ പദം ഉണ്ടല്ലോ, അതിൻ്റെ തൊട്ട് മുമ്പുള്ള അക്ഷരത്തിന് ഫതഹോ ലമ്മോ ആണെങ്കിൽ അള്ളാ എന്നുള്ള ആ സൗണ്ടാണ് വരേണ്ടത്. ഉദാഹരണം നോക്കൂ, റസൂലുള്ള. അള്ളാ എന്നുള്ളതിൻ്റെ തൊട്ട് മുമ്പത്തെ അക്ഷരം ലാമാണ്, അതിന് ലമ്മാണ്. അപ്പോൾ റസൂലുള്ള. ഇനി അതിന് ഫതഹാണെങ്കിലും അങ്ങനെ തന്നെയാണ് പറയുക, റസൂലല്ല. ഇനി കസറാണെങ്കിലാണ് ഇല്ല എന്നുള്ള സൗണ്ട് വരിക. ഒരു ഉദാഹരണം നോക്കൂ, ബിസ്മില്ല. ഇവിടെ ബിസ്മില്ല എന്നുള്ള അള്ളാ എന്നുള്ള ആ വാക്കിൻ്റെ തൊട്ട് മുമ്പുള്ള അക്ഷരം മീമാണ്, മീമിന് കസർ ആണ്. അപ്പോൾ അള്ളാ ബിസ്മില്ല എന്ന് വായിക്കൂല, ബിസ്മില്ല.
അപ്പോൾ അതാണ് ഒന്ന് ശ്രദ്ധിക്കേണ്ടത്. ഇവിടെ ആമൻതു ബില്ലാഹി എന്നാണ്. അള്ളാഹ് എന്നുള്ള പദത്തിൻ്റെ തൊട്ട് മുമ്പത്തെ അക്ഷരം നോക്കൂ, ബ ആണ്, അതിന് കസറാണ്. കസർ വന്നാൽ ല എന്നുള്ള സൗണ്ടാണ് വരേണ്ടത്. അപ്പോൾ ആമൻതു ബില്ലാഹി. മൂന്നാമത്തെ ആക്ടിവിറ്റി ആയിട്ട് വന്നിട്ടുള്ളത് അക്ഷരങ്ങൾ വായിക്കാം. കുറച്ച് അക്ഷരങ്ങൾ കൊടുത്തിട്ടുണ്ട്, അത് വായിക്കാണ്. ഒന്നാമത്തത് ഏതാ? അൻ. അടുത്തത് ഗിൻ, അടുത്തത് സുൻ. അഥവാ തൻവീൻ ഫത്തഹും തൻവീൻ കസറും തൻവീൻ ലൊമ്മും വന്ന മൂന്ന് അക്ഷരങ്ങൾ അവിടെ കൊടുത്തിക്കാണ്. പിന്നെ ഒരു മൂന്നെണ്ണം കൂടി ഉണ്ട്, അതേതാ? ബാ. പിന്നെ രണ്ട് അക്ഷരങ്ങൾ സാ, ദാൽ. ഈ വീഡിയോ ഇവിടെ അവസാനിക്കാണ്. നമ്മുടെ ചാനലിൽ മദ്രസാ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ വീഡിയോകളാണ് ഉണ്ടാവുക. അതുകൊണ്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. അള്ളാഹു താല നമ്മുടെ പഠനവും പരീക്ഷകളും സ്വീകരിക്കട്ടെ, ഉന്നതമായ വിജയം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.